ഇപ്പം ഈയിടെ സോഷ്യൽ മീഡിയ നിറച്ചും മെയിൻ സ്ട്രീം ന്യൂസ് ചാനലുകൾ ഉൾപ്പെടെ നിറഞ്ഞു നിൽക്കുന്ന സംഭവമാണ് പോലീസുകാരുടെ അതിക്രമം. അത് നിരപരാധികളായവരോടുള്ള. അടുത്തിടെ തന്നെയാണ് സുജിത്ത് എന്ന ചെറുപ്പക്കാരനെ അകാരണമായി അതിക്രൂരമായി മർദ്ദിച്ച് കർണപുടം വരെ പൊട്ടിച്ചു കളഞ്ഞത്. സമാന സംഭവം തൊടുപുഴയിൽ അരങ്ങേറി. അത് സാമ്പത്തിക ഇടപാട് കാരണം ഒരാളെ വിളിച്ചു. അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കരണം അടിച്ചു പൊട്ടിച്ചു, ബൂട്ടിട്ട് നെഞ്ചി ചവിട്ടി, വയർലെസ് വെച്ച് എറിഞ്ഞ് നെഞ്ചത്തിനിട്ട്, അങ്ങനെ പല പല കാരണങ്ങൾ. ഇത് ഓരോന്നായിട്ട് എടുത്ത് വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ നേരം കാണുള്ളൂ. കാരണം പിന്നെ വേറെ കണ്ടന്റ് അന്വേഷിച്ച് ഇടാൻ പറ്റില്ലാത്ത അവസ്ഥയാവും. ഈ പറഞ്ഞതൊക്കെ 2-3 കൊല്ലം മുമ്പ് നടന്ന സംഭവങ്ങളാണ്. 2025-ലൊരു സംഭവം നടന്നതാണ്. ബാബു എന്ന വൃദ്ധനെ, അദ്ദേഹം റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം പോലും മാനിക്കാതെ സാമ്പത്തിക ഒരു ഇടപാടിൻ്റെ പേരിൽ, അതും പൈസ കൊടുത്ത് ചോദിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതേ ഉള്ളൂ. ആ ഒറ്റ കാരണം കൊണ്ട് വാദി പ്രതിയെ, പൈസ കൊടുക്കാനുള്ള ആൾ പോയി കേസ് കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം പ്രതിയെ.
ഒരു പരാതി അടൂർ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയും ഞാൻ അടൂർ സബ് ഇൻസ്പെക്ടർ അനൂപ് ചന്ദ്രൻ എന്ന് പറയുന്ന ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഒരു ബാധ കയറിയ മാതിരി ഓടി വന്ന് ഇരുത്താൻ അവിടെ അതുവരെ അവിടെ ഇരുന്ന ആൾ എന്നെ ഇരുത്താൻ എഴുന്നേറ്റ് നിൽക്കടാന്ന് പറഞ്ഞു. എനിക്ക് ശാരീരികമായിട്ട് 1-2 ദിവസം കൊണ്ട് പനിയും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മേശയിൽ പിടിച്ചാണ് ഞാൻ അവിടെ നിന്നത്. അപ്പോൾ അദ്ദേഹം ഓടി വന്നിട്ട് എൻ്റെ കൈ, അദ്ദേഹത്തിന്റെ കൈ ഉപയോഗിച്ച് നീ മേശ പിടിച്ച് നിൽക്കുന്നോടാ മറ്റവനെ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിന്നെ ചീത്ത വെട്ടിമാറ്റുകയും ഇങ്ങോട്ട് ഓടി വന്നിട്ട് എൻ്റെ കാലിൽ അടിക്കാൻ തുടങ്ങി, കാലിൽ തൊഴിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം മേശയുടെ സൈഡിൽ കൂടി അദ്ദേഹത്തെ ബൂട്ടിട്ട കാലുകൊണ്ട് എൻ്റെ പാദത്തിന്റെ 2-3 ഇഞ്ച് മുകളിലേക്കും വലിയ മുറിവുണ്ടാകുകയും അത് ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയൊക്കെ ചെയ്തു.
ഇദ്ദേഹം സാമ്പവാർ എന്ന വിഭാഗത്തിൽപ്പെട്ട ആളാണ്, പിന്നോക്ക വിഭാഗക്കാരനാണ്. ചില ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ എന്തോ പ്രത്യേക ഒരു ഇളക്കമാണ് അങ്ങോട്ട്. അതെന്താണെന്നുള്ള ഒരു പ്രത്യേക ഒരു മനോരോഗം എന്ന് തന്നെ പറയേണ്ടി വരും. എത്രയൊക്കെ പ്രതിഷേധങ്ങൾ അരങ്ങേറിയാലും അവർക്കെതിരെയുള്ള ക്രൂരത അവസാനിക്കുന്നില്ല. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ, ഇപ്പോൾ പോലീസുകാരിൽ നിന്ന് തന്നെയല്ല വേറെ രീതിയിലെല്ലാം അവർക്ക് അപമാനങ്ങളും കഷ്ടതകളും നേരിടുന്നുണ്ട്. ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുന്നു. അദ്ദേഹത്തോട് വളരെ മോശമായി അസഭ്യമാണ് പറയണത്. അമ്മയെ ചേർത്തുള്ള രീതിയിൽ ആ രീതിയിലുള്ള തെറി വരെ അദ്ദേഹത്തെ പറഞ്ഞു എന്നാണ് പറയണത്. അപ്പോൾ എന്ത് നികൃഷ്ടന്മാരാണ് ആ പോലീസുകാരെന്ന് ഓർത്ത് നോക്കൂ. അവരോടാണ് അങ്ങനെ പറയണമെങ്കിൽ അവർ സമ്മതിക്കുമോ? ജസ്റ്റിസ് കമാൽ പാഷ സാറിൻ്റെ ചാനലിൽ കാണാനിടയായി. അദ്ദേഹം പറയുന്നത് ക്യാമറ ഇല്ലാത്തടത്താണെങ്കിൽ പോലീസുകാരെ തിരിച്ചടിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. കാരണം നിയമത്തിലുള്ളതാണ്. നമുക്ക് ദേഹോപദ്രവമായി നമ്മൾ സ്വയം പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ തിരിച്ചടിക്കാം. അത് അവർ അടിച്ചാൽ മാത്രം. സാധാരണ ശത്രുക്കളാണ് നമ്മളെ വല്ല ഉപദ്രവിക്കുകയോ കയ്യേറ്റം ചെയ്യുകയോ എന്നൊക്കെ നമ്മൾ പേടിക്കണത്. നമുക്കെന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരെ ആശ്രയിക്കാൻ ചെല്ലുന്നു, നമുക്ക് നീതി കിട്ടുമെന്ന് വിചാരിച്ച്. അവിടെ ചെല്ലുമ്പോൾ ശത്രുക്കളെ പോലെ അവർ നമ്മളോട് പെരുമാറുമ്പോൾ നമുക്ക് മാനസികമായും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിന് നമുക്ക് മാനസിക പീഡനം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇപ്പോൾ നടന്ന മിക്ക കേസുകളിലും വാദി പ്രതിയായ കാര്യങ്ങളാണ്, സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിയമം പാലിച്ചു തരേണ്ടവർ, നിയമം നടപ്പിലാക്കേണ്ടവർ അത് തെറ്റിക്കുമ്പോൾ നമ്മൾ അതിനെ എന്താണ് പറയേണ്ടത്? ഒരുപക്ഷെ ഈ പോലീസുകാരെ കൈകാര്യം ചെയ്യുന്ന എല്ലാം ക്രിമിനൽസിനെയാണല്ലോ കൂടുതലും. അവരോട് ഏറ്റുമുട്ടാന്നൊക്കെ ഒരു സ്വഭാവ രൂപീകരണം ഉണ്ടാക്കിയെടുത്തതിൻ്റെ ഒരു ഭാഗമായിരിക്കാം ഒരുപക്ഷെ അവരും ഇങ്ങനെ ക്രിമിനൽ മൈൻഡിലേക്ക് മാറിപ്പോകുന്നത്. ഏതൊരു മനുഷ്യരെ കണ്ടാലും അവർ ക്രിമിനൽസായിട്ട് കാണുന്നതും പരിഗണിക്കുന്നു. ഇത്തരം ക്രൂരപ്രവൃത്തികൾ ചെയ്യുന്ന പോലീസുകാരെ ഒത്തിരി ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അവരേക്കായി ഉന്നത പദവിയിലുള്ള അധികാരമുള്ള എത്രയോ ആളുകളുണ്ട്. അവരെല്ലാം ക്രിമിനൽസിനെ കാണുമ്പോൾ ഇതുപോലെ പെരുമാറുന്നുണ്ടോ? അധികാരം ദുർവിനിയോഗം ചെയ്യുന്നില്ലല്ലോ. അങ്ങാടിയിൽ തോറ്റേന അമ്മയോട് എന്ന് പറഞ്ഞ പോലെ അവർ അവരുടെ ഉള്ളിലുള്ള എല്ലാ സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളെല്ലാം അവർ ഈ ഒരു എരേനെ കിട്ടുമ്പോൾ, നിരപരാധിനെ കിട്ടുമ്പോൾ ഇരയാക്കി എടുക്കുവാണ്. എന്നിട്ട് അവരോട് അങ്ങ് തീർക്കും. ആരുടെ ഭാഗത്താണ് തെറ്റ് ഇതൊന്നും അന്വേഷിക്കണില്ല. അവരവരുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. എന്തോ ജീവനില്ലാത്ത വസ്തുക്കളെ പോലെയാണ് ഈ പരാതി നിരപരാധികളായിട്ട് ചെല്ലുന്ന ആൾക്കാർ ആ പോലീസുകാർ കാണുന്നത്. ക്രൂരമായി പെരുമാറുന്ന പോലീസുകാർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർ ഉദ്യോഗസ്ഥരാണ്. അവരെ മറ്റുള്ളവരൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് പ്രായം പക്വതയൊക്കെ അതിനനുസരിച്ചെല്ലാം ഉണ്ട്. പിന്നെ പ്രത്യേക സർക്കുലറോ അതിനുവേണ്ടി ഇറക്കുവോ അങ്ങനെ വല്ല കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെ വിചാരിക്കണം നല്ല രീതിയിൽ പെരുമാറണം എന്നുള്ളത് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് നിരപരാധികളായവരോട്. അധികാര ധാർഷ്ട്യത്തോടുള്ള പോലീസുകാരുടെ ഈ പൊതുജനങ്ങളുടെ പെരുമാറ്റത്തിന് ഒരു അറുതിയില്ലേ?